ഹലോ ഗായ്സ്, അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മളൊരു എൻ്റെ കയ്യിലുള്ളൊരു പ്രൊഡക്റ്റ്, I mean എനിക്ക് ഞാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഒരു മിനിറ്റ്, സീറ്റ് ഒന്ന് പൊന്തിക്കട്ടെ. ഓക്കെ, വേറെ ഒന്നുമല്ല, ഞാൻ ദുബായിൽ നിന്നാണ് ഈ സാധനം വാങ്ങിയത്. ഞാൻ ഇന്ന് ഇന്നല്ല, ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന അന്ന് വാങ്ങിയതാണ് വേറെ ഈ സാധനം. ഒരു മൈക്കാണ്, ഹോളിലാൻഡിന്റെ ലാർക്ക് എം ടു എന്ന് പറഞ്ഞൊരു മൈക്കാണ്. അടിപൊളി മൈക്കാണ്. ഇത് വാങ്ങാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഉണ്ടായിരുന്നത് ഒരു ജനേറോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു മൈക്കായിരുന്നു. അത് ഫോണിൽ കണക്ട് ചെയ്യാം, സി ടൈപ്പ് കേബിളും പഴയ ഐഫോൺ പുതിയ ഐഫോണിലൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ക്യാമറയിൽ കണക്ട് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു നല്ല ക്യാ മൈക്ക് വാങ്ങണം ക്യാമറയിൽ കണക്ട് ചെയ്യാനായിട്ട്. അങ്ങനെയാണ് ഹോളിലാൻഡിലേക്ക് ഞാൻ എത്തിയത്. എൻ്റെ മനസ്സിൽ ആദ്യം ഉണ്ടായിരുന്നത് ഡി ജെ ഐയുടെ മൈക്ക് മിനി എന്ന് പറഞ്ഞൊരു മൈക്കായിരുന്നു. പക്ഷേ അതിനൊക്കെ റേറ്റ് കുറച്ച് കുറവാണ്. പക്ഷെ സെയിം ഫീച്ചേഴ്സൊക്കെ സെയിം ആണെന്ന് തോന്നുന്നു. ഇത്തിരി നല്ലത് എനിക്ക് കൊണ്ടു നടക്കാനൊക്കെ ഇത്തിരി നല്ല ഇതാണെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഇത് മൈക്ക് വാങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ മൈക്കിനെ കുറിച്ച് പറയാണ്. മൈക്ക് ഏതാണെന്ന് കാണിച്ചിരുന്നു, ഇതിൻ്റെ വോയിസ് ഒക്കെ ഞാൻ കേൾപ്പിച്ചു തരാം. ഇപ്പൊ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് എൻ്റെ ഐഫോൺ വെച്ചിട്ടാണ്. ക്യാമറയിലത്തെ വോയിസ് അത്ര ഇതില്ലാത്ത കാരണം ഞാൻ അങ്ങനെയാണ് കേൾപ്പിച്ചു തരുന്നത്. ഓക്കെ, ഞാനിപ്പോ മൈക്കിന്റെ മൈക്ക് കണക്ട് ചെയ്തിട്ട് ഞാൻ അതിന്റെ വോയിസ് ടെസ്റ്റ് ചെയ്ത് തരാം. ക്യാമറ എൻ്റെ സോണി എം ഫോറിന്റെ ക്യാമറയുടെ മൈക്ക് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. ഐഫോണിൽ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നതും നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ കേൾക്കുന്നത് ക്യാമറയിലത്തെ റെക്കോർഡിങ്ങിന്റെ ആണ് കേട്ടോ. ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടെന്ന് എനിക്ക് അറിയാം. ഇനി ഞാൻ മൈക്ക് വെച്ചിട്ട് ഇതിലത്തെ കാണിച്ചു തരാം. ആദ്യം നമുക്കിത് അൺബോക്സ് ചെയ്യണം. ഞാൻ അൺബോക്സ് ചെയ്തിരുന്നു, അത് യൂസ് ചെയ്ത് നോക്കിയിരുന്നു. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി അൺബോക്സ് ചെയ്യാം. വെയിറ്റ്, വേറെ ഒന്നുമില്ല, സാധാ എല്ലാ മൈക്കിൽ വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതാണ് നമ്മുടെ മൈക്ക്, മെയിൻ മൈക്കിന്റെ ബോക്സ്. ചാർജ് വിത്ത് ചാർജിങ് കേസാണിത്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഞാൻ ഓൾറെഡി ഞാൻ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ രണ്ട് മൈക്കിന്റെ റിസീവറും ഒരു റിസീവറും രണ്ട് മൈക്കുമാണുള്ളത്. ഈ റിസീവർ കണ്ടോ, വലിയൊരു റിസീവറാണ്. ഇത് ക്യാമറയിലേക്ക് യൂസ് ചെയ്യണ റിസീവറാണ് കേട്ടോ. ഓക്സ് കേബിൾ വെച്ച് ക്യാമറയിലേക്ക് യൂസ് ചെയ്യാം. പിന്നെ മൈക്കുകൾ, ഇത് ഇതൊരു മൈക്ക് മഞ്ഞ, ഇത് അടുത്തത്, രണ്ട് മൈക്കാണുള്ളത്. അപ്പൊ ഇതിൽ കേസ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കേസ് കണ്ടോ, ഓക്കെ. അതിൽ സി ടൈപ്പ് ചാർജിങ് പോയിന്റ് ഉണ്ട്.
നല്ല സാധനമാണ്. യു എസ് ബി എന്നോ യു എസ് ബി എന്നൊന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ സി ടൈപ്പിൻ്റെ അടുത്ത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് അല്ല, പിന്നെ ഇതിൽ വരുന്നത് ഒരു പൗച്ച് വരുന്നുണ്ട്. ഈ മൈക്കിന് തന്നെ ഒരു പൗച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടു നടക്കാനായിരിക്കും. പിന്നെ രണ്ട് ഇങ്ങനെ നെക്ക് ബാൻഡ്, നെക്കിൽ ഇങ്ങനെ ഇട്ടിട്ട് ഈ മൈക്ക് ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്യാം. കാണിച്ചു തരാം. ഫുൾ മാഗ്നറ്റ് കണ്ടത് കണ്ടോ. പിന്നെ ബട്ടൺ മൈക്കാണെന്ന് അറിയായിരിക്കുമല്ലോ നിങ്ങൾക്ക്. പിന്നെ മൈക്കുള്ളിൽ വെച്ചിട്ട് പുറത്ത് മാഗ്നറ്റ് വെച്ചാണ് അങ്ങനെ ഇരിക്കും, അടിപൊളിയായിട്ട് നൈസായിട്ട് ഇരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇതും ഇങ്ങനെ പൊട്ടിച്ചിട്ട് കഴുത്തി കൂടി ഇട്ടിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. ഈ നെക്ക് ബാൻഡ് ഉണ്ട്. പിന്നെ ഒരു ഓക്സ് കേബിൾ ആണുള്ളത്. ഈ ഓക്സ് കേബിളാണ് ഈ ക്യാമറയുടെ റിസീവർക്ക് വേണ്ടി കണക്ട് ചെയ്യേണ്ടത്. അത് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ ഉള്ളത് രണ്ട് ആ പിന്നെയുള്ളത് ഈ രണ്ട് വിൻഡ് റെഡ്യൂസറിന്റെ ആ ഒരു സാധനം ഇരിക്കണേ, ദിസ് സാധനം അതാണ്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി. ഇതിനെന്തോ നോയിസ് ക്യാൻസലേഷൻ ഉണ്ട് ഈ മൈക്കിൽ, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ. പിന്നെ വരുന്നത് ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ളത് ക്യാമറയ്ക്കും എല്ലാ ഫോണിനും സപ്പോർട്ട് ആവുന്ന പോലത്തെ ഒരു കോംബോ ആണ്. ലൈക്ക് സി ടൈപ്പ് റിസീവർ ഉണ്ട്, ലൈറ്റ്നിങ് റിസീവർ ഉണ്ട്. പഴയ ഫോൺ പുതിയ ഫോൺ യൂസ് ചെയ്യാം, പിന്നെ ക്യാമറയ്ക്ക് യൂസ് ചെയ്യാം. അങ്ങനത്തെ ഒരു കോംബോ ആണ് ഞാൻ വാങ്ങിയത്. പിന്നെ ഒരു ചാർജിങ് കേബിള്, പിന്നെ കുറച്ച് പേപ്പർ വർക്കും, അത്രേ ഉള്ളൂ. പിന്നെ പെട്ടിയിലൊന്നുമില്ല, പെട്ടി കാലിയായി. അപ്പോൾ ഞാനിനി നിങ്ങൾക്ക് മൈക്ക് കണക്ട് ചെയ്തിട്ട് വോയിസ് എങ്ങനെയെന്ന് കേൾപ്പിച്ചു തരാം. വെയിറ്റ്. ഓക്കെ, അപ്പൊ ഞാനിപ്പോ മൈക്ക് കണക്ട് ചെയ്തു. കണക്ടർ ഞാൻ അവിടെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൈക്ക് മീൻ റിസീവർ അവിടെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓക്സ് കേബിൾ വഴി. ഇത് മൈക്കാണ്, മൈക്ക് വെച്ചിട്ടാണ് ഇപ്പൊ റെക്കോർഡ് ചെയ്യുന്നത്. ഇതിലെന്തോ നിൽക്കാത് ഇതിന് മേലൊരു സൈഡിലൊരു ബട്ടൺ ഉണ്ട്. അത് കേൾക്കുമ്പോ ആ പച്ച ലൈറ്റ് മാറി ഒരു ഗ്രീൻ ലൈറ്റ് ആയി. ഇപ്പൊ സൗണ്ടിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. എന്നും തോന്നുന്നു എന്തോ സൗണ്ട് നോയ്സ് ക്യാൻസലേഷൻ എന്തോ ഇതിലുണ്ടെന്നാണ് ഞാൻ കേട്ടത്, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോ ഇതിന്റെ വോയിസ് നിങ്ങൾ പറ. ഇതാണ് ക്യാമറയിൽ കണക്ട് ചെയ്തിട്ടുള്ള വോയിസ്, ഈ മൈക്ക് വെച്ചിട്ടുള്ളത്. അടിപൊളിയായിട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നാളെ റെക്കോർഡ് ചെയ്ത് ഞാൻ കേട്ടിരുന്നു. അപ്പോ ഇന്നലെ ഒന്ന് രണ്ട് കിളികൾ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടാ. വീടിന്റെ ഉള്ളിൽ കൂട് വയ്ക്കാനായിട്ടാണെന്ന് തോന്നുന്നു. ഇന്നലെ കുറെ കമന്റ്സ് വന്നിരുന്നു. ഓക്കെ, അപ്പോ രണ്ട് മൈക്കാണ് വരുന്നത്. ഇതൊരു മൈക്ക്, ഇതൊരു മൈക്ക്. നമുക്ക് ഒരെണ്ണം മതി ഇപ്പോ തൽക്കാലത്തേക്ക്. എത്ര ഉള്ള വീഡിയോ. അപ്പൊ ആർക്കെങ്കിലും മൈക്ക് വാങ്ങണമെങ്കിൽ ആ വേറെ കാര്യം പറയണേ, ഞാൻ വാങ്ങിയത് ഇവിടെ നിന്നല്ല, ദുബായിൽ നിന്നാണ്. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ വരുന്ന അന്നാണ് ഞാൻ ഈ മൈക്ക് വാങ്ങിയത്. അപ്പൊ നമ്മുടെ ഡിജി ഹബ് എന്ന് പറഞ്ഞ ഒരു കടയുണ്ട് ഗുബൈബയില്, അൽ ഗുബൈബയില്, ബർ ദുബായ് ഭാഗത്തായിട്ട്. അപ്പൊ അവരെ നിന്നാണ് ഞാൻ സ്ഥിരം വാങ്ങാറുള്ളത്. എന്റെ ക്യാമറ, ഗിംബല്, ലെൻസ് ഒക്കെ ഞാൻ അവരെ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. പക്ഷെ ഞാൻ വരുന്ന അന്നാണ് എനിക്കിത് വാങ്ങണത് ഓർമ്മ വന്നത് ആക്ച്വലി.
ലേറ്റ് ആയി പോയി വാങ്ങാൻ. അപ്പോ ഞാൻ അവിടെ നൂൺ ആപ്പിൽ നിന്നാണ് ഇത് വാങ്ങിയത്. ഓർഡർ ചെയ്ത് കൊടുത്ത ബ്ലിങ്കിറ്റ് ഒക്കെ പോലെ ഓർഡർ ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റില്, ഇവര് ഒരു മണിക്കൂറാണ് പറഞ്ഞത്, പക്ഷെ ഇരുപത് മിനിറ്റിൽ എത്തിക്കുക അവര്. നൂൺ ആപ്പ് നിങ്ങൾക്ക് അറിയായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആപ്പ് ഉണ്ട് അവിടെ, ബ്ലിങ്കിറ്റ് ഒക്കെ പോലെ പെട്ടെന്ന് നമുക്ക് സാധനങ്ങൾ കിട്ടും, ഇലക്ട്രോണിക്സ് ഒക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോ ആ ആപ്പിൽ നിന്നാണ് വാങ്ങിയത്. ഓർഡർ ചെയ്തു, അപ്പൊ തന്നെ വന്നു. അല്ലെങ്കിൽ ഡിജി ഹബിൽ പോയി ഞാൻ വാങ്ങുള്ളൂ, കാരണം നൂൺ ആപ്പിനേക്കാളും കുറഞ്ഞ റേറ്റ് ആയിരുന്നു എനിക്ക് ഡിജി ഹബിൽ തന്നത്. അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ ക്യാമറ എം ഫോറും ലെൻസും ഒക്കെ ഞാൻ വാങ്ങിയത് അവിടെ നിന്നാണ്. അപ്പൊ അത് പറയണമെന്ന് തോന്നി. പിന്നെ റേറ്റിന്റെ കാര്യം അത് ഭയങ്കര തമാശയാണ്. ഈ മൈക്കിന് ഇവിടെ വരുന്നത് പന്ത്രണ്ടായിരം രൂപയാണ് I N R Indian റുപ്പീസിൽ വരുന്നത്. പക്ഷെ ഞാൻ അവിടെ നിന്ന് വാങ്ങിയത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഞാൻ ദുബായിൽ നിന്ന് വാങ്ങിയത്, ആ നൂൺ ആപ്പ് വഴി. അപ്പോ ആരെങ്കിലും ദുബായിൽ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ മൈക്കൊക്കെ അവിടെ നിന്ന് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാൽ നല്ല ലാഭമാണ്, അറിയാലോ, ഭയങ്കര ലാഭത്തിൽ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ വില കുറയുന്ന നോക്കിയിരിക്കേണ്ടി വരും. അപ്പോ വോയിസ് ഒക്കെ നിങ്ങൾ കേട്ടില്ല, അടിപൊളിയായിട്ടെന്ന് തോന്നുന്നു. അടിപൊളിയാണ്, എനിക്കിഷ്ടമായി. മിക്കവരിലും ഇപ്പോൾ ഈ ഹോളിലാൻഡിന്റെ മൈക്ക് തന്നെയാണ്. അപ്പൊ എന്നോട് ആൾക്കാർ ചോദിക്കുന്നവർക്ക് വേണ്ടി കൂടിയുള്ള ഒരു വീഡിയോ ആണിത്. മൈക്ക് കയ്യിൽ നിൽക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പ്രൈ പൈസ ഒരു പത്തെണ്ണായിരം രൂപയ്ക്ക് നല്ല വ്ളോഗിങ് ചെയ്യാനും. എന്നോട് ഒരാൾ എൻ്റെ പണ്ടത്തെ അടുത്തുള്ള ചേട്ടനെ വിളിച്ചു ചോദിച്ചിരുന്നു, പാട്ട് പാടി തുടങ്ങാനായിട്ട് നോക്കുന്നുണ്ടെന്ന്. അപ്പോൾ നല്ല പാട്ടൊക്കെ പാടുന്നവർക്ക് നല്ല മൈക്ക് വേണം എന്തായാലും. അപ്പോൾ ഈ മൈക്ക് അടിപൊളി മൈക്കാണ്, ഭയങ്കര വോർത്താണ് പൈസക്ക്. I mean ഞാൻ വാങ്ങിയ കാരണം ദുബായിൽ നിന്ന് വല്ലവരും വരുന്നുണ്ടെങ്കിൽ അവരോട് വാങ്ങാൻ പറഞ്ഞാല് അടിപൊളിയായി. നാട്ടിൽ നിന്ന് വാങ്ങണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. പന്ത്രണ്ടായിരം എനിക്കുള്ള പന്ത്രണ്ടായിരം കൊടുത്തിട്ട് അതിനും കുറച്ച് പൈസക്ക് നല്ല മൈക്ക് ഇവിടെ കിട്ടും. പക്ഷെ നല്ല ഇത്തിരി ഇത്തിരിയോട് നല്ല മൈക്ക് കിട്ടണമെങ്കിൽ ഇത് വാങ്ങാം. പുറത്തുനിന്ന് വല്ലവരും വരുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കൊണ്ടുവരിക്കുന്നതാണ് നല്ലത് ഏറ്റവും. അപ്പോ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സന്തോഷായി. ഓക്കെ, അപ്പോ ബൈ, സി യു.